കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് നവംബർ പതിനാലാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്തിന് തുടക്കം കുറിക്കും. തൃക്കടപ്പാട്ടൂർ അപ്പന്റെ ചൈതന്യവും പ്രകൃതിദത്ത സൗകര്യങ്ങളാലും ശബരിമല തീർത്ഥാടകരുടെ പ്രിയപ്പെട്ട ഇടത്താവളമാണ് കടപ്പാട്ടൂർ. വ്രതശുദ്ധിയുടെ പവിത്രതയ്ക്ക് പ്രാധാന്യം നൽകിയാണ് ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ വിശ്വമോഹനം മണ്ഡല മകരവിളക്ക് തീർത്ഥാടന മഹോത്സവം നടക്കുന്നത്. ദീർഘദൂര യാത്രികരായ അയ്യഭക്തർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും സൗജന്യമായാണ് ദേവസ്വം നൽകുന്നത്. അന്നദാന മാഹാത്മ്യം പ്രചരിപ്പിക്കുന്നതിനും ആരോഗ്യകരമായ ഭക്ഷണം നൽകുക എന്ന ഉദ്ദേശത്തോടെയും തത്വമസി എന്ന അന്നദാന പദ്ധതിയിലൂടെ തീർത്ഥാടക കാലയളവിൽ രാവിലെ പത്ത് മണി മുതൽക്കും വൈകുന്നേരം ഏഴ് മണി മുതലും അന്നദാനം നൽകാനുള്ള ക്രമീകരണങ്ങളും പൂർത്തിയായി.
മാക്കി മാറ്റി. വിശ്വമോഹനം എന്ന പേര് നൽകിയിരിക്കുന്ന ഈ തീർത്ഥാടന കാലയളവിൽ വ്രതശക്തിയുടെ പവിത്രതയ്ക്ക് പ്രാധാന്യം നൽകുകയെന്നതാണ് ദേവസ്വത്തിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ദീർഘദൂര യാത്രികരായ അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും സൗജന്യമായി തന്നെ നൽകുവാൻ ദേവസ്വം ഊന്നൽ നൽകുന്നു. മാത്രമല്ല, അന്നദാന മഹാത്മ്യം പ്രചരിപ്പിക്കുന്നതിനും ആരോഗ്യ ആരോഗ്യകരമായ ഭക്ഷണം നൽകുക എന്ന ഉദ്ദേശത്തോടെയും തത്വമസി എന്ന അന്നദാന അന്നദാന പദ്ധതി ദീർഘകാലയളവിൽ രാവിലെ പത്ത് മണി മുതൽക്കും വൈകുന്നേരം ഏഴ് മണി മുതൽക്കും അന്നദാനം നൽകുവാനുള്ള ക്രമീകരണങ്ങളും പൂർത്തി പൂർത്തിയായി. തീർത്ഥാടകരുടെ സൗകര്യാർത്ഥം ദേവപ്രസാദങ്ങളായ അരവണയും അപ്പവും ലഭ്യമാക്കുന്നതിന് ഇരുപത്തിനാല് മണിക്കൂറും വഴിപാട് കൗണ്ടർ പ്രവർത്തിക്കും. നവംബർ പതിനാലാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് തീർത്ഥാടന മഹോത്സവത്തിൻ്റെയും അന്നദാന പദ്ധതിയുടെയും ഉദ്ഘാടന കർമ്മം ആദരണീയനായ തിരുവിതാംകൂർ കൊച്ചി ദേവസ്വം board ombudsman justice K Ramakrishnan, Devaswom പ്രസിഡന്റും ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗവുമായ Shri Manoj B Nair, Pala D Y S P Shri K Sadan, Pala Sreeramakrishnashramam മഠാധിപതി സ്വാമി വീതസംഗാനന്ദ മഹാരാജ് എന്നിവരുടെ മഹനീയ സാന്നിധ്യത്തിൽ നിർവഹിക്കപ്പെടുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ക്ഷേത്രത്തെ സർക്കാർ ഔദ്യോഗികമായി ഔദ്യോഗിക ഇടത്താവളമായി പ്രഖ്യാപിച്ചു.
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സർക്കാർ കടപ്പാട്ടൂർ ക്ഷേത്രം ഔദ്യോഗിക ഇടത്താവളമായി പ്രഖ്യാപിച്ചത്. തീർത്ഥാടകർക്കായി ആയുർവേദ, ഹോമിയോ, അലോപ്പതി ഡിസ്പെൻസറികളും ഇരുപത്തിനാല് മണിക്കൂർ ആംബുലൻസ് സൗകര്യവും പോലീസ് സേവനവും അനുവദിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ദേവസ്വം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ദേവസ്വം പ്രസിഡന്റ് മനോജ് പി നായർ, ഖജാൻജി N Gopakumar, K R Babu, K R Ravi എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.